രാജ്യത്തെ 70% മുകളിലുള്ള പെൺകുട്ടികൾ 18 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ വിവാഹിതരാകുന്നുണ്ട്. ഇതുമൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മാതൃ ശിശുമരണ നിരക്കിലെ വർധനവുമൊക്കെ പലതവണ വാർത്തയായിട്ടുണ്ട്. ഇത്രയും ജനസാന്ദ്രതയുള്ള രാജ്യത്ത് നടക്കുന്ന പ്രസവ തട്ടിപ്പിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനന നിരക്കുള്ള രാജ്യമാണ് നൈജീരിയ. സ്കൂളിൽ പോകുന്ന പ്രായത്തിൽ പോലും അമ്മമാർ ഇവിടെ ധാരാളം. 20 വയസ്സിനുള്ളിൽ രണ്ടും മൂന്നും പ്രസവിച്ചവർ പോലുമുണ്ട്. കുട്ടികൾ ഉണ്ടാവുക എന്നത് സ്ത്രീകളുടെ അഭിമാനത്തിന്റെ പ്രശ്നമായി. കുട്ടികൾ ഇല്ലാത്ത സ്ത്രീകൾ പലരും മച്ചി എന്ന കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി. ആർക്കാണ് തകരാറ് എന്ന് പോലും നോക്കാതെ എല്ലാത്തിനും കുറ്റക്കാരിയായി വിധിക്കപ്പെടുന്നത് സ്ത്രീകളാണ്. അതോടെ നൈജീരിയയിൽ മുട്ടിന് മുട്ടിന് വന്ധ്യതാ നിവാരണ ക്ലിനിക്കുകൾ ഉയർന്നു വന്നു. അങ്ങനെ വരുമ്പോഴുള്ള മറ്റൊരു സാമൂഹിക പ്രശ്നത്തിലേക്കാണ് BBCയുടെ അന്വേഷണ സംഘം വിരൽ ചൂണ്ടിയത്. ഇവിടെയാണ് മാജിക്കൽ പ്രഗ്നൻസി എന്ന് BBC കണ്ടെത്തിയ പരിപാടി നടക്കുന്നത്. അതായത് ഭർത്താവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ഈ ക്ലിനിക്കിൽ നിന്ന് ചികിത്സയെടുത്താൽ യുവതി ഗർഭിണിയാകും, കുട്ടിയും ഉണ്ടാകും. ഇതേക്കുറിച്ച് BBCയുടെ അന്വേഷണത്തിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന മനുഷ്യക്കടത്തിന്റെ കഥയാണ്. മാസങ്ങൾ കഷ്ടപ്പെട്ട് ഹിഡൻ ക്യാമറയൊക്കെ ഉപയോഗിച്ചാണ് BBC ഇക്കാര്യം ചിത്രീകരിച്ചത്. ഇത് സംബന്ധിച്ച് ചില പരാതികൾ കിട്ടിയതിനെ തുടർന്നാണ് BBC സംഘം ആദ്യം എത്തിയത്. ഡോക്ടർ റൂത്ത് എന്ന സ്ത്രീ നടത്തുന്ന ക്ലിനിക്കിലാണ് ആദ്യം എത്തിയത്. ഏത് സ്ത്രീയും ഇവിടെ ചികിത്സയെടുത്താൽ ഗർഭിണിയാകുമെന്ന് നാട്ടുകാർ പറഞ്ഞത് കേട്ട് അനുസരിച്ചാണ് BBC team ഇവിടെ എത്തുന്നത്. BBC റിപ്പോർട്ടർമാർ കുട്ടികളില്ലാത്ത ദമ്പതികൾ എന്ന വ്യാജേനയാണ് ഡോക്ടർ റൂത്തിന്റെ അടുത്തു പോയത്. വിചിത്രമായിരുന്നു അവരുടെ ചികിത്സ. ആദ്യ അപ്പോയിന്റ്മെന്റിന് തന്നെ ഫീസ് മാത്രം ഇന്ത്യൻ മണിയിലേക്ക് മാറ്റിയാൽ 17,000 രൂപയോളം വരും. ഒരു ഇഞ്ചക്ഷൻ, കുടിക്കാനുള്ള മരുന്ന്, യോനിയിൽ വെക്കാൻ മറ്റൊരു ഗുളിക, ഇത്രയുമാണ് ആദ്യം നൽകുന്നത്. ഇതിനുശേഷം ഡോക്ടർ പറയുന്ന ഒരു ദിവസം ഗർഭിണിയാണോ എന്ന് ഉറപ്പിക്കാൻ എത്തുകയും വേണം. ഇങ്ങനെ മരുന്നെടുത്ത പലരും പെട്ടെന്ന് തന്നെ തടിക്കാൻ തുടങ്ങി, വയർ വീർത്തു വരാനും തുടങ്ങി. ഇത് ഗർഭത്തിന്റെ ലക്ഷണമാണ് എന്ന് കരുതിയാണ് അവർ വീണ്ടും ക്ലിനിക്കിലെത്തുക. അപ്പോൾ പരിശോധിച്ച് നിങ്ങൾ ഗർഭിണിയാണ് എന്ന് സസന്തോഷം ഡോക്ടർ അറിയിക്കും. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നവർ ആയതിനാൽ അവർ ഇതൊന്നും ക്രോസ് ചെക്ക് ചെയ്യാനും മുതിരില്ല. ചിലർക്ക് ആദ്യത്തെ മരുന്ന് യോനിയിൽ വെച്ചതിന് ശേഷവും വയർ തടിക്കില്ല. അത്തരക്കാർക്ക് ആവർത്തിച്ചുള്ള ചികിത്സ നൽകേണ്ടതായി വരും. ചിലരുടെ ഗർഭകാലം 15 മാസം വരെ നീണ്ടു. എന്നിട്ടും ആരും പരാതിയൊന്നും പറഞ്ഞില്ല. സൂത്രത്തിൽ ക്ലിനിക്കിൽ കയറി കൂടിയ BBCയുടെ റിപ്പോർട്ടർമാർ ഇത്തരക്കാരുടെ അനുഭവങ്ങൾ ക്യാമറയിലാക്കി. പ്രഗ്നൻസി സ്ഥിരീകരിച്ചാൽ അടുത്ത ഘട്ടത്തിലേക്ക് കൂടുതൽ ഫീസ് വേണം, കൂടുതൽ മരുന്നും വേണം. ഇതിനിടയിലുള്ള കാലയളവിൽ ഒരു തരത്തിലുമുള്ള പരിശോധനകൾക്കോ സ്കാനിങ്ങിനോ പോവരുത് എന്ന കർശന നിർദ്ദേശവുമുണ്ട്. ഏറ്റവും വിചിത്രം, തന്റെ മരുന്ന് വെച്ചതിന് ശേഷം നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ഡോക്ടർ പറയാറില്ല എന്നതാണ്. മരുന്ന് വെച്ചതിന്റെ പിറ്റേന്ന് ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയും ഇങ്ങനെ ഗർഭിണിയായി. ഇത്തരത്തിലുള്ള രസകരമായ വിവരങ്ങളാണ് BBC റിപ്പോർട്ടിലൂടെ വെളിപ്പെട്ടത്.
ഗർഭമായി മാസങ്ങൾ കഴിഞ്ഞാൽ ഡോക്ടർ ഒരു തീയതി പറയും. അന്ന് ഇഞ്ചക്ഷനും മരുന്നും നൽകും. അതോടെ സ്ത്രീകൾ മയക്കത്തിലാവും. അവർ ബോധത്തിലേക്ക് എത്തുമ്പോൾ കാണുക അരികിലൊരു നവജാത ശിശുവിനെയാണ്. സ്ത്രീകളുടെ വയറ്റിൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന്റെ ഒരു മാർക്കും വിശ്വസിപ്പിക്കാൻ ഇട്ടുകൊടുക്കും. എല്ലാ കാലവും എല്ലാവരെയും കബളിപ്പിക്കാൻ കഴിയില്ലല്ലോ. പലർക്കും ഇത് തട്ടിപ്പാണ് എന്നറിയാം. പക്ഷെ കുട്ടികളില്ലാത്തതിന്റെ അപമാനം സഹിക്കാൻ കഴിയാതെ സ്ത്രീകൾ ഈ തട്ടിപ്പിന് നിന്നുകൊടുക്കുകയാണ്. പലപ്പോഴും പുരുഷന്മാരെ വിശ്വസിപ്പിക്കുന്നതിനായി സിസേറിയൻ കഴിഞ്ഞതുപോലെ അഭിനയിക്കേണ്ടത് സ്ത്രീകളുടെ ബാധ്യത കൂടിയായി മാറി. BBCയുടെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഈ കുട്ടികൾ മനുഷ്യക്കടത്തിലൂടെയാണ് വരുന്നത്. ദാരിദ്ര്യം രൂക്ഷമായ നൈജീരിയയിൽ കുട്ടികളെ വിൽക്കുന്നവർ ഏറെയാണുള്ളത്. ഇവരിൽ നിന്ന് ഇടനിലക്കാർ മുഖേനയാണ് നവജാത ശിശുക്കളെ വാങ്ങുന്നത്. ഇതിനുള്ള പണം ഇവർ ഗർഭിണികളുടെ ഭർത്താക്കളിൽ നിന്ന് ഈടാക്കും. അവരിൽ നിന്ന് വലിയ തുക വാങ്ങുമ്പോൾ നവജാത ശിശുവിന്റെ മാതാപിതാക്കൾക്ക് വെറും നക്കാപ്പിച്ചയാണ് കിട്ടുക. പക്ഷെ ഈ ദാരിദ്ര്യത്തിൽ നിന്ന് തന്റെ കുഞ്ഞ് രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി കുട്ടികളെ വിൽക്കുന്നവരും അത് സഹിക്കുന്നു. ദാരിദ്ര്യം മൂലം കുട്ടികളെ സൗജന്യമായി കൊടുക്കുന്നവരുമുണ്ട് എന്നാണ് BBCയുടെ കണ്ടെത്തൽ. നൈജീരിയയിലെ ചുവന്ന തെരുവുകളിൽ നിന്നും ധാരാളമായി നവജാത ശിശുക്കളെ ലഭിക്കുന്നുണ്ട്. ഇതിനും പ്രത്യേക ഏജന്റുമാരുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന നൈജീരിയയിൽ ധാരാളം സ്ത്രീകൾ വേശ്യാവൃത്തിയിലേക്ക് തിരിയുന്നുണ്ട്. നൈജീരിയയിൽ മാത്രമല്ല, വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ആളുകൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ട് എന്നും BBC റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. BBC റിപ്പോർട്ടർമാർക്കും ഡോക്ടർ മരുന്ന് നൽകിയെങ്കിലും അവർ അത് ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ പറഞ്ഞ സമയത്ത് പരിശോധിച്ചപ്പോൾ അവർ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ കൂടുതൽ പണമടയ്ക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പണത്തിന് സാവകാശം ചോദിച്ച് അവർ രക്ഷപ്പെടുകയായിരുന്നു. ഒരാഴ്ച മുമ്പ് പുറത്തുവിട്ട BBC report വൻ പ്രകമ്പനമാണ് സൃഷ്ടിച്ചത്. ഇതേ തുടർന്ന് ഇത്തരം കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ നൈജീരിയൻ സർക്കാർ നിർബന്ധിതരായിരിക്കുകയാണ്.